കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ അഞ്ചരക്കണ്ടി മണ്ഡലം വാർഷിക സമ്മേളനം ചക്കരക്കല്ലിൽ നടന്നു. KSSPA KANNUR ജില്ലാ പ്രസിഡന്റ് കെ മോഹനൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഈ നാടൻ പ്രദേശങ്ങളിലൊക്കെ എല്ലാ മണ്ഡലങ്ങളിലും 50% എത്താൻ കഴിയാറില്ല എന്ന് മനസ്സിലാക്കുക. അതേസമയത്ത് മലയോര മേഖലകളിലൊക്കെ നമ്മൾ സമ്മേളനങ്ങൾ നടത്തുന്നത്, ഞാൻ കഴിഞ്ഞ വർഷം പയ്യാവൂർ മണ്ഡലത്തിന്റെ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ പോയപ്പോൾ അവിടെയുള്ള മെമ്പർഷിപ്പിന്റെ എണ്ണം 120ആണ്. അവിടെ 102 പേർ പങ്കെടുത്തു. ആ മലയോര മേഖലയിലുള്ള ഒരു പ്രത്യേകത ആണെന്ന് തോന്നുന്നു. അതുപോലെ എരുവേശി മണ്ഡലത്തിൽ, മറ്റു മണ്ഡലങ്ങളിലൊക്കെ ഈ അവിടെയുള്ള അംഗങ്ങളുടെ ഭൂരിഭാഗം അംഗങ്ങളും പങ്കെടുക്കുന്നുണ്ട്. ഒരുപക്ഷെ അവർ സജീവ അംഗങ്ങളെ മാത്രമേ ചേർക്കുന്നുള്ളൂ എന്നുള്ളത് കൊണ്ടായിരിക്കാം. ഇവിടെ തൊട്ടടുത്ത ചെമ്പിലോട് മണ്ഡലത്തിൽ മെമ്പർഷിപ്പിന്റെ കാര്യത്തിൽ വളരെ നല്ല അംഗസംഖ്യയുള്ള ഒരു മണ്ഡലമാണ്. പക്ഷേ അവിടെ ഈ പങ്കെടുക്കുന്നവരുടെ എണ്ണം കഴിഞ്ഞ മീറ്റിങ്ങിലൊക്കെ ഞാൻ പങ്കെടുത്തപ്പോൾ ആൾ കുറവാണ്. അപ്പോൾ അവർ തന്നെ പറഞ്ഞത് പാസീവ് മെമ്പർഷിപ്പാണ് ഇവിടെയുള്ള ആളുകൾ, വളരെ പ്രായമായവരും അതുപോലെ നമ്മുടെ നിർബന്ധം കൊണ്ട് മാത്രം മെമ്പർഷിപ്പ് എടുക്കുന്നവരും ഒക്കെയാണ് ഉള്ളത് എന്നുള്ളത് കൊണ്ടാണ് ഈ ആളുകൾ പങ്കെടുക്കുന്നത് കുറയുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. KANNUR ജില്ലയിലെ ചില മേഖലകളിൽ ധാരാളം അംഗങ്ങൾ, ഏതായാലും 50% കൂടുതൽ പങ്കെടുക്കുന്ന ധാരാളം മണ്ഡലങ്ങൾ KANNUR ജില്ലയിലുണ്ട്. അവിടെയൊക്കെ പങ്കെടുക്കുന്ന ആളുകൾ ആവേശത്തോടു കൂടി, ഇപ്പം ഇവിടെ ഇരിട്ടി ഭാഗത്തുള്ള മംഗല ഉളിക്കലിലൊക്കെ കഴിഞ്ഞ വർഷം ഞാൻ പങ്കെടുത്തപ്പോൾ 127 മെമ്പർമാരിൽ 98 പേർ പങ്കെടുത്ത.
മണ്ഡലം പ്രസിഡന്റ് എം രത്നകുമാർ ഉദ്ഘാടന സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു.
കവച്ചു വെക്കുന്ന എന്ന് പറയാൻ പറ്റുമോ എനിക്കറിയില്ല. അത്രയും വളരെ ജനാധിപത്യ രീതിയിൽ സിസ്റ്റമാറ്റിക് മണ്ഡല സമ്മേളനം, നിയോജക മണ്ഡല സമ്മേളനം, ജില്ലാ സമ്മേളനം, സംസ്ഥാന സമ്മേളനം, അതിൽ നിന്ന് ജനാധിപത്യ രീതിയിൽ ഭാരവാഹികളെ തെരഞ്ഞെടുത്തുകൊണ്ട് മുന്നേറുന്ന ഒരു പ്രസ്ഥാനമാണ് KSSPA എല്ലാ വർഷവും. അപ്പോൾ അത്തരമൊരു പ്രസ്ഥാനം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ 40 വർഷം എന്ന് പറയുന്നത് സാങ്കേതികമായില്ലെങ്കിലും അത് നമ്മൾ കൂടുതൽ കാര്യങ്ങൾ അതിലേക്ക് പറയുന്നില്ല. നമുക്കറിയുന്ന കാര്യങ്ങളാണ്. 1984-ൽ KSSPA എന്ന് പറഞ്ഞൊരു പ്രസ്ഥാനമേ ഉണ്ടായിട്ടുള്ളൂ.
Madara's India Hospital, Pamban Madhavan Road, Thalap, KANNUR. Phone 049727613.